Sorry.
It's okay. എണ്ണം പോലും ഇല്ലല്ലോ.
എടാ ഫോട്ടോക്കാരാ, എൻ്റെ മോടെ രണ്ട് ഫോട്ടോ എടുക്കണമായിരുന്നു.
ടൈമില്ല ഓൾഡ് വുമൺ. വെഡിങ്ങിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഫോട്ടോ ഒന്നും എടുക്കാറില്ല. സോറി. പൊക്കോ പൊക്കോ പൊക്കോ.
എൻ്റെ മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. ദേ ആ നിൽക്കുന്നതാണ് എൻ്റെ മോള്.
ബ്യൂട്ടിഫുൾ. ആ കെട്ട് കഴിഞ്ഞെടുക്കാം. കുറച്ച് ടൈം എടുത്ത് ഷൂട്ട് ചെയ്യാം.
അന്ന് ഞങ്ങളത് കഴിഞ്ഞിട്ട്.
ആ ആ ആ സമ്മതിക്കില്ല
ചേട്ടാ, എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്താ മോനെ?
എൻ്റെ ഐഡിയയിൽ ഒരു ഫോട്ടോ എടുത്ത് തരാൻ പറ്റുമോ?
അല്ല, പുറത്തുള്ള ഐഡിയ ഞാൻ ഫോട്ടോ എടുക്കില്ല. ആ എന്തായാലും നീ പറ.
എന്താന്ന് വെച്ചാലേ, ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിൻ്റെ അമ്മാവൻ എന്നെ തോളത്തെടുത്തോണ്ട് കയറട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാരും എൻ്റെ ബാക്കിൽ വന്നിങ്ങനെ തുള്ളു. ആ ഒരു ഷോട്ട്. ഓക്കെ.
സമയം അമ്മാവനെയും കൂടി
ഓക്കെ.
എന്താ കളിക്കുന്നേ?
കെട്ടുപാവട്ടോ. കെട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ പരിപാടി നടക്കൂല. പായസം കൊടുത്തായിരുന്നോ?
അയ്യോ, ഞാൻ ആ കാര്യം മറന്നു.
ആ കൊടുത്തു.
ഇപ്പൊ കൊടുക്കാം. പൊന്നാ ഒരു ഗ്ലാസ് പായസം എടുക്ക്.
എന്താ പായസം?
ആ കൊടുത്ത കല്യാണത്തിന് മെയിൻ ആൾക്ക്.
ആ പൊന്നാ രണ്ട് ഗ്ലാസ് എടുത്തോളാം, ഒരെണ്ണം കൊടുത്തു.
अंदर जाओ.
സാബ്.
ഏ ജവാൻ, യൂണിഫോം കറക്റ്റ്. ഞാൻ ഈ മിലിറ്ററി ക്യാമ്പ് മുഴുവൻ നോക്കി കാണുമായിരുന്നു.
അതെ സാബ്, നമുക്ക് ആ പരേഡ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം.
പിന്നെ അത് കഴിഞ്ഞ് എന്നെ കഞ്ഞിപ്പുരയെ കൊണ്ടുപോണേ. കഞ്ഞി സമയത്ത് കൊടുത്തില്ലെങ്കിൽ കേണ സമയം എന്നെ ബെൽറ്റിനടിക്കും. ഭയങ്കര വേദനയാ.
നമുക്ക് ഓരോന്നുകൂടി വിട്ടിട്ട് അങ്ങോട്ട് പോകാം.
നമുക്ക് കല്യാണം കൂടണം. നമുക്കിവിടെയൊക്കെ തന്നെ നിന്നാ പോരെ?
ഏയ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാന്ന്. നിങ്ങളൊക്കെ എന്റെ സ്വന്തം വീട്ടുകാരെ പോലെയല്ലേ?
എനിക്കും അങ്ങനെയൊക്കെ തന്നെ അടാ ലേറ്റ് പോനെ.
ആ, അതുകൊണ്ടൊരു കാര്യം പറയാം, വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. കല്യാണം കഴിക്കുന്ന ചേച്ചി നല്ല തങ്കം പോലത്തെ ഒരു ചേച്ചിയാ. ആ ചെറുക്കൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അവനെ കുറിച്ച് നല്ല ഒന്നല്ല ആൾക്കാര് പറയണ്. അതല്ല, അവന്റെ ചേട്ടനൊക്കെ ഒരു പുച്ഛുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഈ സഹദേവനെ അവൻ അറിഞ്ഞൂടാത്തോണ്ടാണ് കല്യാണ വീടായിപ്പോയി. ഇല്ലെങ്കിൽ
ഒന്നുകൂടി ഒഴിക്കാം.
ഒഴി.
അടി അടി അടി.
വൃത്തികെട്ട ക്ലൈമറ്റ്.
ഹലോ, ഇവിടുത്തെ ആരായിരുന്നു?
ഞാനോ? ആ, ഞാൻ പെണ്ണിന്റെ അപ്പച്ചിയുടെ പുരുഷൻ ഫ്രം ദുബായ്.
ഓ, ചെറുക്കൻ ദുബായാണല്ലോ.
ആ
ആ, ഞാൻ ചെറുക്കൻ്റെ വകയൊരു അമ്മാവനാ.
ആ,
ഈ ചെറുക്കനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഒന്ന് അന്വേഷിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്തത്.
നമ്മളെ വിളിച്ചു വരുന്നു, കൂടുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഈ ചെറുക്കൻ ദുബായിലെ രണ്ട് പിലിപ്പിടി പെണ്ണുങ്ങളെ കെട്ടി എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് പോലെ ഭീകര സംഭവം എന്ന് പറഞ്ഞിപ്പോ നാട്ടിൽ മൊത്തം പാട്ടാ. അറിയോ? അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ?
He's experienced guy. ഞങ്ങളുടെ പെണ്ണ് ഭാഗ്യവതിയാണെന്ന് ഞാൻ പറയും. സാറല്ലേ അല്ലേ ഇത്?
എനിക്കറിയാമോ സാറല്ലേ?
എനിക്കറിയാം സാറല്ലേ.
ആ, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ആരൊക്കെയുണ്ട്?
വീട്ടിലെല്ലാവരും ഉണ്ട്. എന്താ?
ആ, എനിക്കൊന്ന് കക്കൂസി പോണായിരുന്നു.
ഏ, ഇപ്പോഴോ? അവരെല്ലാവരും കൂടി വരും.
ആ, അവർ വന്നിട്ട് മതി.
ആ,
ഒരു രക്ഷയില്ല.
കെട്ട് തുടങ്ങാനായില്ലേ?
ആ, ഒരു പത്ത് മിനിറ്റ്.
കെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇലടാലോ.
ഇടാം.
ആ, എന്തൊക്കെ കുടിക്ക്.
എന്താ ഇത്?
ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പായസം.
പായസം?
ആ,
പായസം ഒന്നും കുടിക്കാൻ പറ്റില്ല. താൻ പോയി
കുടിക്കണം. അതെങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക? നിങ്ങൾ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് ചെയ്തില്ലേ? ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി ചെയ്തില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. സദ്യ ഞാൻ കുളം തോണ്ടും.
ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം.
ഓടാ.
കുടിക്ക്.
സാമ്പാറിൽ മണ്ണ് വരിട്ടാ.
ആയില്ല, അയാൾ കുടിച്ചോളും, വെയിറ്റ് ചെയ്യ്. കുടിക്ക്.
ചേട്ടാ നോക്കണ്ട, വട്ടന. കുടിച്ചു കുടിച്ചു.
സന്തോഷമായില്ലേ? പായസം മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായി.
ഈ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഇവരുടെ വട്ടി ഞാൻ തീർക്കും.
ആ, ഓ, കഴിക്കുമ്പോ ഒന്നിച്ച് കഴിക്കാം. ആ, ഇവിടുത്തെ ആരാന്നാ പറഞ്ഞ?
ചേട്ടനോ?
ഞാൻ ചെറുക്കനെ പറഞ്ഞു.
ആ, എന്നാ പിന്നെ ഞാൻ പെണ്ണിന്റെ ആയിരിക്കും.
അത് ശരി, അപ്പൊ കുമ്മനല്ലേ?
ചേട്ടനും കുമ്മനാണല്ലോ. ഞണ്ണാൻ നേരത്ത് കാണാം.
ആ, എന്നാ ഞണ്ണാൻ നേരത്തെ തന്നെ കാണാം.
കാണാം.
ഓ, അവൻ്റെ ഒരു നിനക്ക് പ്രാന്താണ്.
എന്താടോ തന്റെ മുഖത്ത് കണ്ണില്ലേ?
രണ്ട് കണ്ണുകൊണ്ട് ചേച്ചി, ക്ഷമിക്കണം. ഇവിടുത്തെ ആരാ?
ഞാൻ പെണ്ണിന്റെ ഒരു ബന്ധു.
ആ, ഞാൻ ചെറുക്കൻ്റെ ഒരാകുന്ന ബന്ധു. ഇങ്ങനൊരു കാര്യം എന്നാലും പെൺകൊച്ചിൻ്റെ സ്വഭാവത്തേക്കൊന്ന് അറിഞ്ഞിട്ട് ഇത് നടത്തിയാൽ മതിയായിരുന്നു. എന്നാലും ഈ ചെറുക്കനെ കൊണ്ട് ഈ പാവം പെങ്കൊച്ചിനെ കെട്ടിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
പെണ്ണിനെ വിളിച്ചു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഇങ്ങോട്ട് നോക്കി.
വഴിമാറ്, വഴിമാറ്.
പെണ്ണിന്റെ കഴുത്തിൽ സ്വർണ്ണമൊന്നും കാണാനില്ലല്ലോ. ഉള്ളതൊക്കെ റോൾഡ് ഗോൾഡാന്നാ തോന്നണേ. കെട്ടിച്ചു കൊടുക്കണതാ ഒരു മണ്ടൻ.
ചേട്ടാ വയറൊന്ന് മാറ്റി ചോദിക്കുന്നു.
നിന്റെ ആങ്ങളെ കണ്ടുപിടിച്ച കണ്ടുപിടുത്തം പോണ കോലം കണ്ടില്ലേ? സ്വർണവും ഇല്ല, പേര് ദോഷവും കേൾപ്പിച്ച്.
ഒന്ന് മാറണോ? ആ ചെറുക്കൻ കയറി വാ.
അതെ, ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിൻ്റെ അമ്മാവനെ തോളത്തെടുത്തോണ്ട് കയറട്ടെ. ചെറിയ കൂട്ടുകാരുടെ പരിപാടി.
പിന്നെ പെണ്ണിന്റെ അച്ഛനോ അച്ഛനില്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരാ വെച്ചാ കയറുവാ.
ചേട്ടാ, കല്യാണ ചെക്കൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോഴേ ചേട്ടൻ തോളിലെടുത്ത് പൊക്കണമെന്ന് അതിന്റെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറയണ്ടല്ലോ.
ഏ, ഒന്നും വേണ്ട.
അല്ല, അത് വേണം. സഞ്ചേട്ടാ, ഓക്കെ അല്ലേ?
Double okay.
എടാ സുബിനെ, സുമേഷ്, ആ പ്രമോദേ, വാ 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 വാ.
താടിമോനെ, സഹദേവനെ കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്.
അതെ, ഇതൊക്കെ ഇപ്പൊ തന്നെ വേണോ?
അല്ല അല്ല, ഇപ്പൊ തന്നെ വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. സഞ്ജേട്ടാ, വിളിക്കട്ടെ അവരെ, വിളിക്കട്ടെ.
ചേട്ടാ, ന്യൂ ജനറേഷൻ പിള്ളേർ ലൈൻ്റെ
പോടാ അവിടുന്ന്, വേറെ ആരെങ്കിലും വിളിക്കും. മനുഷ്യരവിടെ പിടിവിട്ട് നിൽക്കുമ്പോഴാണ് ഓരോരോ വേഷം കെട്ട്.
അതെ, അളിഞ്ചല്ലോ ചക്കനെ തട്ടി തോളൊക്കെ ഇരിക്കും. നല്ല ഉഗ്രം ഫോട്ടോ ഉണ്ട്, നല്ല ഫോട്ടോഗ്രാഫറാ. ആ ചെല്ലുന്നു.
നിങ്ങൾ എഴഞ്ഞോ തോളത്ത് കയറിയോ എങ്ങനെയായാലും ഇങ്ങോട്ടൊന്ന് കയറി വാ. ഇവിടെ മുഹൂർത്തം എന്നൊരു സംഭവമുണ്ട്.
ആ ചേട്ടാ ഒന്ന് പറ, എന്നെ ഒന്ന് എടുക്കാൻ.
ചെല്ല്, കല്യാണം കൊഴുക്കട്ടെ.
അല്ല, എന്തായി?
ആ ചേട്ടാ പറയാം.
മോനെ, ഈ തോളത്തോട്ട് കയറിക്കോ.
ഇതല്ല, ഈ
ഈ തോളത്തോട്ട് കയറിക്കോ.
ഇങ്ങനത്തെ തോളല്ല.
ഏത് തോളായാലും എന്താ, ഈ തോളെങ്കിൽ ഈ തോള് കേറട്ടെ.
ചേട്ടനല്ല, ചേട്ടനല്ല.
കിരൺ ചേട്ടൻ എന്താ പരിപാടി? കെട്ടിപ്പ് നടക്കൂട്ടാ.
പേടിക്കണ്ട, ഇപ്പോൾ ഒരു ബോംബിടും.
ബോംബാ? എന്ത് ബോംബ്? ഏ
എന്നാണിക്കോ?
അളി അളിയാ, വെക്കല്ലേ വെക്കല്ലേ. ഞാൻ ഒരു വൺ ടു ത്രീ പറയും, അപ്പൊ എല്ലാവരും കൂടി യോ പറയണം.
യോ.
ഏ അളി, ഇപ്പല്ല, ഞാൻ പറഞ്ഞിട്ട് മതി. ഞാൻ പറയാം. വൺ.
two.
കൊച്ചായിരുന്നോ? രാവിലത്തെ സാമ്പാറിന് പരിപ്പ് കൂടിയോ?
ഇവിടെ തന്നെയാണ്.
എന്താണ്?
എന്ത്?
കല്യാണം ചെക്കൻ നോക്കി നന്നായിട്ട് ചിരിക്കണം.
എന്താണ്?
എന്താ?
എന്താണ്?
കുഴപ്പമില്ലടാ മോനെ.
എന്തോ എന്തോ കുഴപ്പമില്ലെന്ന്? ഞാനൊന്നും.
പോട്ടെ പോട്ടെ, മുഹൂർത്തായി, കെട്ട് നടക്കട്ടെ.
ശരിയല്ലേ ശരിയല്ലേ, ആര് കളിയായി ശരിയല്ലേ?
എന്ത് കളിയൊക്കെ ചിരിക്കുന്നു? എന്ത് കളിയൊക്കെ ചിരിക്കുന്നു? ഞാനൊന്നുമല്ല.
അത് പോട്ടെ മോനെ, വിട്.
എന്ത് പോട്ടെ?
വിട്ടേടാ.
എന്ത് പോട്ടേന്നാ താനേ പറയണത്?
താനോ?
ആ.
എടീ സാധനം താനെന്ന് വിളിക്കുക ഇവാരാടി
കുടിച്ചിട്ട്
സദാ മിണ്ടാണ്ടിരിക്കുക.
അല്ല, അളയാ.
പോട്ടെ പോട്ടെ സഹദേവ.
ചെറുക്കനെന്തൊരു അഹങ്കാരിയാണല്ലേ മോശം.
അവളെ അമ്മാവൻ കൊണ്ടുവന്ന ബന്ധമല്ലേ, അനുഭവിക്കട്ടെ. ഡാ മോനെ, ഡാ ഡാ കൂടുതൽ അഹങ്കാരം കാണിക്കില്ലേട്ടാ.
എങ്ങനെ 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 അവൻ അഹങ്കാരം കാണിക്കും? അവൻ ദുബായ്ക്കാരനാ. ഇത്തിരി പോലെ സ്വർണ്ണം ഇട്ടിട്ട് അവൻ പാവായതുകൊണ്ടല്ലേ ഈ കല്യാണത്തിന് സംഭവിച്ചത്. അപ്പൊ അവൻ അഹങ്കാരം കാണിച്ചു. എടി, നിന്റെ ആങ്ങളുടെ കണ്ടുപിടുത്തം ഇത്ര വൃത്തിയിട്ട കുടുംബത്തിലാണ് നടത്തിയിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന്
ആരാണോ തന്നെ ഈ ദുബായ്ക്കാരൻ? ഈ ശുഭമുഹൂർത്തത്തിൽ അപശബ്ദം ഉണ്ടാക്കി ഈ പൊറിക്കുവോ?
ആരാണോ തന്റെ വൃത്തികെട്ട കുടുംബക്കാര്?
പെണ്ണിനെ പറ്റി പല കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഞാൻ പോട്ടെന്ന് വിചാരിച്ചു.
താൻ എന്നാ കാര്യം അറിഞ്ഞു? തന്റെ മോനെ പറ്റി ഇതിനും പത്രട്ട് കാര്യം ഞങ്ങൾ അറിഞ്ഞു.
എന്നെ പറ്റി
ഇല്ല, എനിക്കെല്ലാത്തിനും മിണ്ടാതിരിക്കാൻ പറ്റില്ല. എന്റെ ചേട്ടന്റെ മോളാ.
സന്ദീപ് പോട്ടെ, വിടാ വിടാ.
വിടളിയാ, എന്താ
ആരാ നിന്റെ അളിയൻ?
താനിങ്ങോട്ട് മാറിക്കണം, ഒരു കുടുംബക്കാരി സംസാരിക്കട്ടെ.
ഈ ചെക്കൻ്റെ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കില്ല, ഇവിടെ ആൾക്കാരൊക്കെ ഞാൻ
നീ ആരടാ? മാറി നിൽക്കടാ. കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴല്ലേ അറിഞ്ഞത് പെണ്ണിന്റെ ഓരോ
താൻ എന്നാ കാര്യം അറിഞ്ഞത്? പിന്നെ തന്റെ ചെറുക്കൻ മറ്റേ കൊണച്ച ആളല്ലേ, ഒരു പെണ്ണിന് വേണ്ടി ചാവാൻ നടന്ന കഥയൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നീ എന്നല്ല
ആരാടാ പെണ്ണെ ചായ നടന്നത്? നിങ്ങളുടെ മകള് വെല്ലോട് കൂടെ പോയത് ഞങ്ങളെന്താ വേണ്ട?
എന്റെ കൊച്ചിനെ കുറിച്ച് എന്തെങ്കിലും മിണ്ടിയാണല്ലോ.
മിണ്ടിയാ?
എടാ, നിന്റെ കാര്യം എന്തായി?